തൃശൂർ തൃപ്രയാറിൽ ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്ക് നേരെ CPM നടത്തിയ ആക്രമണത്തിന് എതിരെ Sangh Parivar സംഘടനകളുടെ പ്രതിഷേധം. ഇന്നലെ വൈകിട്ട് നടന്ന ഗണപതി വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്ക് നേരെയാണ് CPM പ്രവർത്തകൻ മനോജിന്റെ അക്രമമുണ്ടായത്. വിശ്വാസികളെ CPM വെല്ലുവിളിക്കുകയാണെന്ന് Sangh Parivar സംഘടനകൾ ആരോപിച്ചു.
സൂചന മാത്രം. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ ആറടി മുളവടി കുറുവടി ഏന്തി, ആറടി മുളവടി കുറുവടി ഏന്തി തിരിച്ചടിക്കും കട്ടായോ, തിരിച്ചടിക്കും കട്ടായോ.
തൃശൂർ THRIPRAYAR എടത്തുരുത്തിയിലാണ് ഗണേശ വിഗ്രഹ നിമജ്ജന ഘോഷയാത്രയ്ക്ക് നേരെ CPM പ്രവർത്തകനായിട്ടുള്ള മനോജിന്റെ അക്രമം ഉണ്ടായത്. ആഘോഷപൂർവ്വം നടത്തിയ ഗണേശ ശോഭായാത്രയ്ക്കിടയിലേക്ക് മനോജ് കമ്പിവടിയുമായി എത്തി അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ആക്രമണത്തിൽ ഗണേശ വിഗ്രഹത്തിന്റെ ഒരു ഭാഗം തകർന്നു. ഇന്നലെ വൈകിട്ട് പൂക്കോട് ശിവക്ഷേത്രത്തിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. അക്രമം അഴിച്ചുവിട്ട മനോജിനെ ഉടൻ തന്നെ കയ്പമംഗലം പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ആക്രമണത്തിന് പിന്നിൽ CPMന്റെ ഗൂഢാലോചനയാണെന്ന് ആരോപിച്ചായിരുന്നു Sangh Parivar സംഘടനകളുടെ പ്രതിഷേധം. എടത്തുരുത്തി ചേലൂരിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പുളിഞ്ചോട് ജംഗ്ഷനിൽ സമാപിച്ചു. പ്രതിഷേധ യോഗം BJP Thrissur south ജില്ലാ ജനറൽ സെക്രട്ടറി KP Unnikrishnan ഉദ്ഘാടനം ചെയ്തു. CPM കരുതിക്കൂട്ടി നടത്തിയ ആക്രമണമാണെന്നും കലാപമുണ്ടാക്കാനാണ് ഇവർ ശ്രമിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പോലീസിനോട് പറയാനുള്ളത്, ഇതിന്റെ പുറകിൽ ആരാണെന്ന് കണ്ടുപിടിക്കണം. കാരണം എന്താ, ഈ Manoj CPM കാരനാണ്. Manoj CPM കാരനാണ് എന്ന് അവിടെയുള്ള എല്ലാവർക്കും അറിയാം. മനോജ് ഇത്തരമൊരു സംഭവം നടത്തിയിട്ട് പോലീസ് പിടിച്ചുകൊണ്ട് പോയിട്ട് അവരെ സംരക്ഷിക്കാൻ പോയിട്ടുള്ളത് ഇവിടുത്തെ CPM നേതാക്കളാണ്. ഷാഫി എന്ന് പറയപ്പെടുന്ന CPMന്റെ നേതാവാണ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവരെ സംരക്ഷിക്കാൻ വേണ്ടി തുനിഞ്ഞത്.
RSS ജില്ലാ സമ്പർക്ക പ്രമുഖ സുനിൽ വെനിക്കൽ, ഹിന്ദു ഐക്യവേദി കൊടുങ്ങല്ലൂർ താലൂക്ക് പ്രസിഡന്റ് ജ്യോതി ബസു, BJP ജില്ലാ വൈസ് പ്രസിഡന്റ് PS Anilkumar, BJP Kaipamangalam മണ്ഡലം പ്രസിഡന്റ് കാർത്തിക സുജയ് ബാബു, BMS ജില്ലാ ജോയിന്റ് സെക്രട്ടറി K Harish തുടങ്ങിയവർ സംസാരിച്ചു. ജനം, തൃശൂർ.